ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രെഡിൻ്റെ പൊടി ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്സ് ആണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രെഡും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകളും വെച്ചാണ് ഈ സ്നാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി കട്ടയൊക്കെ നന്നായി ഉടച്ചെടുക്കുക. അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് സ്വല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നാക്കി കലക്കിയെടുക്കാം. വെള്ളം നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ബാറ്റർ ഒന്ന് നന്നാക്കി കലക്കിയെടുക്കാം. ആദ്യമേ തന്നെ ഒരുമിച്ച് ഒഴിക്കരുത്. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇതാ ഞാൻ ബാറ്റർ ഇവിടെ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതേ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇതാ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ച് ബ്രെഡ് സ്ലൈസ് ആണ്. ഈ അഞ്ച് ബ്രെഡ് സ്ലൈസ് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മൂന്ന് വെളിയുള്ളിയാണ് ഇവിടെ ഞാൻ നേർമയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരിഞ്ഞെടുത്തിട്ടുള്ള വെളിയുള്ളി നമുക്കിതാ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് ഇതൊന്ന് ശരിയായിട്ട് വരിക. ഇപ്പം തന്നെ ഞാൻ ഇവിടെ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അഞ്ച് സ്ലൈസ് ബ്രെഡ് ഉണ്ടല്ലോ, അത് പൊടിച്ച പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. കാരണം ഉള്ളിയിലുള്ള വെള്ളവും ബ്രെഡും നമ്മൾ ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തിട്ടിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഓരോ ചെറിയ ഉരുള കൈകൊണ്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം.
ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് പരത്തിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. കുറച്ചുകൂടി തിന്നായിട്ട് പരത്തിയെടുക്കുന്നതാണ് നല്ലത്. തിന്നായിട്ട് പരത്തിയെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോഴേ ഉള്ളൂ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ വലിയുള്ളിയും അതുപോലെ ബ്രെഡിൻ്റെ പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവയെല്ലാം നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു ഫ്രൈ പാനിൽ ഓയിൽ നന്നാക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയുടെ ബാറ്റർ എടുത്തിട്ട് നമുക്ക് നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ ഞാനിവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇതൊരു ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ മറുഭാഗവും വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നല്ല ക്രിസ്പി ആവുന്നത് വരെ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഈ സ്നാക്സിൻ്റെ ഉൾവശത്ത് വലിയുള്ളിയും അതുപോലെ തന്നെ ബ്രെഡിൻ്റെ പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വെന്തിട്ട് വരുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ആണ്. ഇതുപോലെ തയ്യാറാക്കിയില്ലേ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you to all.